ഇത് മിസ്റ്റർ ഹബീബ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഉപ്പയും അമ്മാവനും സ്വന്തമായി വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കി അത് വിറ്റ് ജീവിക്കുന്ന ഒരു അറബ് കുടുംബമാണ്. ഹബീബ് നമ്മളോട് പറഞ്ഞു അവിടെ ചെന്നാൽ നമുക്കും നെയ്ത്ത് പഠിപ്പിച്ചു തരാമെന്ന്. അപ്പോൾ ഒരു കലാവാസന കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓക്കെ പറഞ്ഞു. എന്നിട്ട് വേണം നമുക്കൊരു കിടിലം ഫാക്ടറി തുടങ്ങാൻ. അപ്പോൾ നമ്മൾ ബസ് കയറി ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല പച്ചപ്പുള്ള മരങ്ങളും തണലും ഒക്കെ ആയിട്ട് നല്ല ശാന്തമായ സ്ഥലമാണിത്.
Little did I know.
ഇവളിങ്ങനെ പാടാൻ കാരണം ബസ്സിലിരുന്ന് നട്ടപ്പാതിര ഉറക്കമായിരുന്നു. അതിൻ്റെ ഉറക്കപ്പിച്ചാണ്, നിങ്ങൾ ആരും കാര്യമാക്കണ്ട.
Don't go.
അപ്പോൾ നമുക്ക് ഈ റോഡ് മുറിഞ്ഞ് കടക്കണം. ഇത് ബുദയ്യ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റോഡാണ്. റോഡ് മുറിഞ്ഞ് ഇച്ചിരി കൂടെ നടന്നപ്പോൾ നമ്മൾ ഫാക്ടറിയുടെ അടുത്തെത്തി. പഴമയും മോഡേണും കൂടെ മിക്സ് ചെയ്ത ഒരു എക്സ്റ്റീരിയർ ആണ്. അപ്പോൾ നമുക്കൊരു ഫാക്ടറി ടൂർ ആയാലോ?
ഒരു ചെറിയ കുളം, ഒരു ഈത്തപ്പന. ഇത് മൈനയുടെ സ്ഥലം, വർക്കിംഗ് സ്പേസ്.
ഇത്രയും കാം ആൻഡ് സൈലന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. ഇവർക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇങ്ങനെ കുഴി പോലെയാണ് ചെയ്തിട്ടുള്ളത്. സോ അവർക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സംസാരിക്കുന്നൊരു മൈനയുണ്ട്.
നേനു എന്ത് പറഞ്ഞാലും മൈന പറയും കേട്ടോ.
ഇദ്ദേഹം ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ ഒരു കളർഫുൾ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്നറിയാൻ ഞങ്ങൾ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഈ സമയത്താണ് അവിടുത്തെ വാളിൽ അവരുടെ മുത്തശ്ശന്റെ ഫോട്ടോ കറൻസിയിൽ അടിച്ചു വന്നത് ഞാൻ ശ്രദ്ധിച്ചത്. അങ്ങനെ ഞാൻ ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു. ഇതിങ്ങനെ ഒരു ഫാക്ടറിയായി മാറിയിട്ട് 2-3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇവിടെ നൂറുകണക്കിന് ഫാമിലികൾ ഈ ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവർ മാത്രമേ ഉള്ളൂ. ഇവരാണെങ്കിൽ മുതുമുത്തച്ഛന്മാരുടെ കാലം തൊട്ട് പാരമ്പര്യമായി ഈ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുമാണ്. അപ്പോഴാണ് ഗവൺമെന്റ് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നതും. അങ്ങനെ ഹബീബും ഉപ്പയും നല്ല കാര്യമായിട്ട് മറ്റെന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതെനിക്ക് കണ്ടിട്ട് ഭയങ്കര ഈസി ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. കാരണം ജസ്റ്റ് ഒരു സാധനം എടുക്കുക, അങ്ങോട്ട് എറിയുക, അത് അവിടുന്ന് പിടിക്കുക, ഇങ്ങോട്ട് എറിയുക. Very simple. Sorry guys, I was wrong. ഇത് അത്ര ഈസി ഒന്നുമല്ല കേട്ടോ. ഇതിന്റെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഏകദേശം 1200ഓളം നൂലുകൾ ആണ് വരുന്നത്. ഈ കാണുന്ന ചെറിയ കമ്പിയിലുള്ള ചെറിയ ഹോളിലൂടെ ഇദ്ദേഹം ഈ ഒരു 1200 നൂലുകൾ കോർക്കാൻ ഏകദേശം 1.5 ദിവസമാണ് സമയമെടുക്കുന്നത്. അതിനേക്കാളും സമയം ഞങ്ങളെ പഠിപ്പിക്കാൻ എടുക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇവരിവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കാനായിട്ട് ഒരു സ്ഥലം കൂടെ ഇതിനകത്തുണ്ട്. കുറേ ഐറ്റംസ് അതിനകത്തുണ്ട്. ഞങ്ങളും അവിടെ നടന്ന് ഒരു പേഴ്സ് വാങ്ങി. അപ്പോൾ ഇത് Vanijambra textile factory. Location link കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.